ചേച്ചി തന്നെ നമുക്ക് സെർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അടിപൊളി, നല്ല സ്മെല്ലുണ്ട് കേട്ടോ ചേച്ചി.
സൂപ്പർ.
നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെ ഒരുപാട് ഒരുപാട് നാടൻ ഫുഡുകൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ഇന്നും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള നാടൻ ഫുഡ് പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത് പിടിയും കോഴിക്കറിയും. കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഒരുപക്ഷെ മലബാർ ഏരിയയിലേക്ക് അത്ര പരിചയം പോരാൻ തോന്നുന്നു പിടിയും കോഴിക്കറിയും. നമ്മൾ കോട്ടയം ഭാഗത്തേക്ക് പോയാൽ മിക്കവാറും വീടുകളിൽ, അല്ലെങ്കിൽ മിക്കവാറും ദിവസം വീടുകളിൽ, അല്ലെങ്കിൽ മിക്കവാറും ഹോട്ടലുകളിലൊക്കെ നമ്മൾക്ക് പിടിയും കോഴിക്കറിയും കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ മലബാർ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ പല ആളുകൾക്കും പിടിയും കോഴിക്കറിയും എന്താണെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. ഇന്നലെ ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ എന്താണ് പിടിയും കോഴിക്കറി എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ആ ഒരു കാര്യം, ആ ഒരു പിടിയും കോഴിക്കറിയും നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നതാണ്. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരിയിൽ ഊട്ടി കാലിക്കറ്റ് ദേശീയപാതയിൽ പട്ടരുപടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 2 കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ പട്ടരുപടിയിൽ പട്ടരുപടി ഒരു പമ്പുണ്ട്. പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കുറച്ച് താഴേക്ക് വന്നാലാണ് ഈ ഒരു സംരംഭം കാണാൻ കഴിയുക. ഇത് സജിയേട്ടൻ എന്ന് പറയുന്ന ഒരാൾ, സജി എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു സംരംഭം നടത്തുന്നത്. അപ്പൊ അദ്ദേഹം പിന്നെ വിദേശത്തായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് ഒരു 2 വർഷത്തോളമായി ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് പിടിയും കോഴിക്കറിയും, നല്ല നാടൻ പിടിയും കോഴിക്കറിയും. ഇത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇപ്പൊ കയറ്റുന്നുണ്ട്. അതായത് പാർട്ടി ഓർഡറായിട്ട്, ബർത്ത്ഡേ പാർട്ടി, അതുപോലെ തന്നെ കല്യാണം, അങ്ങനെ വിശേഷ ദിവസങ്ങളിലൊക്കെ ആളുകൾ വിളിച്ച് പിടിയും കോഴിക്കറിയും ഓർഡർ നൽകാറുണ്ട്. അപ്പൊ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇത് കേട്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. പിടിയും കോഴിക്കറിയും നമ്മൾ സാധാരണ മറ്റു പല പലഹാരങ്ങളും അല്ലെങ്കിൽ ഫുഡുകളും അല്ലേ കണ്ട് കേട്ട് അല്ലെ കഴിച്ച് പരിചയമുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾക്ക് എല്ലാവർക്കും കൂടെ സജിയേട്ടന്റെ പിടിയും കോഴിക്കറിയും ടേസ്റ്റ് അറിയാൻ വേണ്ടി പോവാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതാണ് നമ്മൾ പറഞ്ഞ സജിയേട്ടൻ, നമ്മുടെ പിടിയും കോഴിക്കറിയൊക്കെ ചെയ്യുന്ന ചേട്ടൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരമുണ്ട്.
അപ്പൊ ഒരുപാട് അഭിനന്ദനങ്ങൾ. നമ്മൾ ശരിക്കും ഈ നാടൻ ഫുഡ്, അതായത് ഒരു ക്രൈസ്തവ വിഭാഗത്തിന്റെ ഒക്കെ തനതായ ഫുഡ്, അവരുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി ഈസ്റ്റർ പോലുള്ള ആഘോഷങ്ങൾക്ക് ഉണ്ടാക്കുന്ന ഫുഡുകൾ എല്ലാവർക്കും കഴിക്കാൻ രീതിയിൽ നമ്മൾക്ക് കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷം.
Thank you.
അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്?
ഇത് ഞാൻ ആദ്യം തന്നെ ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി തൊണ്ട് പൊളിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെയായിരുന്നു.
ആ ആ
അതിൻ്റെ കൂടെ തന്നെ ചീട എന്ന് പറയുന്നൊരു നമ്മുടെ ഒരു സാധാരണ ഒരു ഇതുണ്ട്, അതൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ
ഓട്ടോമാറ്റിക്കലി തന്നെ തന്നെ ഓരോരുത്തരുടെ ആവശ്യപ്രകാരം ചോദ്യം വന്ന് അങ്ങനെ ഇതിനകത്തേക്ക് വന്നതാണ്.
അങ്ങനെ ആയതല്ലേ. അപ്പൊ നമ്മൾ ഇപ്പൊ എത്ര വർഷമായി നമ്മൾ പിടിയും ചിക്കൻ ആണല്ലേ?
നമ്മളൊരു 2 വർഷത്തിന് മുകളിലായി ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നു.
അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാ പിന്നെ ഓർഡർ എങ്ങനെയാ?
നമ്മൾക്ക് ചെറിയ ചെറിയ പാർട്ടി ഓർഡറുകളുണ്ട്, വീടുകളിലേക്കുള്ള ഓർഡറുകളുണ്ട്.
ആ ഓർഡർ ആ ആ
അതല്ലാതെ ബൾക്ക് ക്വാണ്ടിറ്റി പോകുന്ന എപ്പോഴും പള്ളികളിലേക്കും പിന്നെ കാറ്ററിംഗുകാർക്കും അവർക്കുള്ള ഓർഡറാണ് നമ്മൾ.
പള്ളികളിൽ. അപ്പൊ ഇത് നമ്മള് കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുകയാണോ? എങ്ങനെയാണ് ഇതിന്റെ?
രണ്ട് രീതിയിലുണ്ട്. നമ്മൾക്കിപ്പം അടുത്തൊക്കെയാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ
അതല്ലെങ്കിലും നമ്മൾ അവർ പറയുന്ന പോലെ തന്നെ നമുക്കത് നമുക്ക് കുഴപ്പമുള്ള കാര്യമല്ല.
ആ ആ ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്ററിംഗുകാരൊക്കെ പറഞ്ഞാൽ അവർ വണ്ടി ഇങ്ങോട്ടേക്ക് വിടും. അപ്പോൾ ജസ്റ്റ് നമ്മൾ സാധനം അതിനകത്ത് കൊടുക്കുന്നു, അതാണ് ചെയ്യുന്നത്.
ആ ആ കൊടുത്താൽ മതി അല്ലേ?
അപ്പൊ മെയിനായിട്ട് പിടിയും കോഴിക്കറിയാണോ?
മെയിനായിട്ട് പിടിയും കോഴിക്കറിയാണ് ചെയ്യുന്നത്.
പിടിയും കോഴിക്കറിയാണോ?
ഓക്കെ, ശരി.
ഓക്കെ. അപ്പൊ നമ്മൾ സജിയേട്ടന്റെ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. ഇതുണ്ടോ, ഒരു പ്രത്യേക രീതിയിലുള്ള ട്രഡീഷണൽ അടുപ്പുകളൊക്കെ ഉണ്ടാക്കി അതിനകത്താണ് പാചകം നടക്കുന്നത്. അപ്പൊ നമ്മൾ വരാൻ കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ട് ഇത് ഉരുട്ടി, ഇത് അരിപ്പൊടി, അതിനകത്ത് വെളുത്തുള്ളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അരി ഉണ്ടയാക്കും, ഒരു കോട്ടിയുടെ വലിപ്പത്തിലാക്കി എടുക്കും. എന്നിട്ട് ഇത് തിളപ്പിച്ചെടുക്കുകയാണ്. ഇതാ ആ കോരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും കോരാൻ തുടങ്ങി. ഇതാ ഒരുപാട് പണിക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ, ഇന്ന് ഓർഡർ ഉണ്ട്. അപ്പൊ അതനുസരിച്ച് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ കോഴിക്കറി ചെയ്യാനുള്ള പദ്ധതി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കോരുന്നത്. ഇതുണ്ടോ, ചെറിയ കോട്ടി കോട്ടി പോലെ ആയിരിക്കും സാധനം ഉണ്ടാവുക. ഇത് കുറേ നേരത്തെ പണിയാ. ഇത് അരി കുഴച്ച് അതിനകത്ത് വെളുത്തുള്ളി, ജീരകം അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് ഉരുട്ടിയെടുക്കണത്. പഴയ അമ്മമാർക്കൊക്കെ അറിയാം. പഴയ വീടുകളിലൊക്കെ ഒരുപാട് ഇന്നത്തെ കുട്ടികൾ ഇതൊന്നും കഴിച്ചില്ല. ഇവർക്കൊക്കെ ടിൻ ഫുഡുകൾ അതുപോലുള്ള ഐറ്റം സാധനങ്ങളല്ലേ വേണ്ടത്. നല്ല നാടൻ ഫുഡുകളൊക്കെ കഴിക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. അപ്പൊ അവർ കഴിച്ചില്ലെങ്കിലും ഇത് കാണുമെങ്കിലും വേണ്ട ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് എന്നുള്ളത്. അത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇത് വിറകടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസകരമായിട്ടുണ്ടാക്കിയുള്ള ഒരു വിറകടുപ്പ്. അതിനകത്ത് ഒരു പുകക്കുഴലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്, പോകാനൊക്കെ ആയിട്ട്, പുക പോകാനൊക്കെ ആയിട്ട്. അപ്പൊ നമ്മുടെ പിടി ഏകദേശം പാകമായി, അതിൻ്റെ ആ ഒരു കുഴമ്പ് രൂപത്തിൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. കുറച്ച് ഗ്രേവിയും അതുപോലെ ആ കോട്ടി പോലുള്ള സംഭവം ഒക്കെ ആയിട്ട് ഗ്രേവി ആയി. അതൊരു കുഴമ്പ് രൂപത്തിലാണിത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കോരി എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് ചിലപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ ലേശം ഡ്രൈ ആവും, എങ്കിലും ഇതിൻ്റെ ഒരു രസം എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു
ചൂട് വരുമ്പോൾ ഇച്ചിരി ഡ്രൈ ആവും. അപ്പോഴാണ് നമുക്ക് ചിക്കൻ കറി ഒഴിച്ചിട്ട് കഴിക്കാൻ പറ്റും.
ചൂടാറുമ്പോൾ കുറച്ച് ഡ്രൈ ആവും അല്ലേ? ഒഴിക്കുമ്പോൾ ഇതേപോലെ തന്നെ ലൂസായി വരും അല്ലേ? നല്ല പുകയുണ്ട്, നാടൻ അടുപ്പായി കൊണ്ടുണ്ടല്ലോ പുകയും. ചേച്ചി നമസ്കാരം, എന്തായിരുന്നു പേര്?
നമസ്കാരം, സത്യ.
സത്യാന്നല്ലേ? ചേച്ചിയുടെ അപ്പൊ സ്വദേശം എവിടെയാ?
സ്വന്തം നാട് തമിഴ്നാടാണ്.
തമിഴ്നാടാണ് അല്ലേ?
ആ ആ
മലയാളത്തിന് ഒരു ചെറിയ പ്രശ്നം തോന്നിയോണ്ട് ചോദിച്ചാ. അപ്പൊ ചേച്ചി ഇത് കുറേ നേരത്തെ പണിയുണ്ട്.
ആ കൊറേ നേരത്തെ പണിയുണ്ട് ഇതിന്.
അപ്പൊ രാവിലെ നമ്മൾ എത്ര മണിക്കാ തുടങ്ങുക?
രാവിലെ ഞങ്ങൾ 8 മണിക്ക് ഇവിടെ ഇറങ്ങും.
ആ ആ ആ ആ
അരിപ്പൊടിയിൽ പിന്നെ ജീരകവും വെളുത്തുള്ളി അരച്ച് മിക്സിയിൽ അരച്ചിട്ട് ചേർത്തിട്ട് പിന്നെ ചൂടുവെള്ളം വെച്ച് ചേർത്ത് നല്ലോണം കുഴയ്ക്കണം.
ആ ആ ആ കുഴക്കണം.
കുഴച്ചിട്ട് പിന്നെ ഉരുണ്ട പിടിക്കണം.
പിന്നെയാണ് ഉരുട്ടി ഉരുട്ടി എടുക്കണം.
ഉരുട്ടി എടുത്തിട്ട് പിന്നെ വെള്ളം ചൂടാക്കി പിന്നെ ആ ഉരുട്ടി എടുത്തതിൽ ജീരകം വെള്ളം പിന്നെ ജീരകം വെളുത്തുള്ളി ചേർലിട്ട്
ആ ചേർത്ത് ഇതാ ഈ രീതിയിൽ ഈ ഉരുളിയിലേക്ക് ഇട്ട് വേവിച്ചെടുക്കണം അല്ലേ?
വേവിച്ചിട്ട് നമ്മൾ ഈ പാകാവുമ്പോ ഇങ്ങനെ കോരി വെച്ചിട്ട്
ആ ആ കോരി വെക്കും അല്ലേ? ആ ആ ആ ആ എത്ര കിലോ വേണമെന്ന് ചോദിക്കും അല്ലേ?
അത് അവർ പറയും നമുക്ക് എന്തോ ഒരു വെയിറ്റിൽ വേണം ഇത്ര കിലോ പറയും.
അപ്പൊ പറയുന്ന പിന്നെ കിലോ നമ്മളിവിടെ വെയിറ്റ് തൂക്കുകയാണ് അല്ലേ?
ആ ആ അതുപോലെ അനുസരിച്ചിട്ടാണ് ഞങ്ങളിവിടെ ചെയ്തു തരുന്നത്.
ആ ഓ അത് ശരി ശരി. അപ്പൊ ഇത് ഉച്ചയ്ക്ക് ഉള്ള ഫുഡാണോ?
ഉച്ചയ്ക്കുള്ള ഫുഡാണിത്.
ഉച്ചയ്ക്കുള്ള ഫുഡാണല്ലേ? ഉച്ചയാകുമ്പോഴത്തേക്കും കോഴിക്കറിയാവും അല്ലേ?
ആ ആ
ആ ചേച്ചി ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ പഠിച്ചേ?
ആ, ഇവിടെ വന്നിട്ട് പഠിച്ചതാ.
ഇത് ശരിക്കും കേരള ഫുഡാണല്ലോ.
ആ.
സജ്ജന്റെ കൂടെ വന്നിട്ട് പഠിച്ചാണല്ലേ?
ആ, ചേട്ടൻ പഠിച്ചു തന്നിട്ട് പിന്നെ പഠിച്ചതാണ് ഇതൊക്കെ.
ആ, അത് ശരി. ആ, അതെ അല്ലേ. ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ടെന്നുള്ളതാണ്. ദാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ല ഗംഭീരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിലേക്ക് ആവശ്യമായ അതിൻ്റെ പിന്നെ മിനുക്ക് പണി കേട്ടോ, അതിൻ്റെ അവസാന പണിപ്പുരയിലെ അവസാന പണിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലുള്ള ചേരുവകളെല്ലാം ചേർത്ത് ഗംഭീരമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, ഇനിയിപ്പോൾ കോരാനായി. നമ്മൾ പറഞ്ഞ പോലെ ഇതെല്ലാം വിറകടുപ്പിൽ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. ഇതെല്ലാം പാചകം ചെയ്യുന്ന വിറകടുപ്പിലാണ്. ഇത് ഏകദേശമായി നമുക്ക് കോരാനായി. അപ്പൊ സത്യേച്ചി, ഇത് എങ്ങനെയാ ഇതിനകത്ത് പിന്നെ എന്ത് മസാല ചേർക്കുന്നത് നമ്മള് സാധാരണ?
നമ്മൾ സാധാരണ മുളക് പൊടി, മല്ലിപ്പൊടി വറുത്തരയ്ക്കുന്നത് കുറച്ച് ആൾക്കാർ പറയും വറുത്തരയ്ക്കുന്നത് വേണമെന്ന് പറഞ്ഞാൽ ഇടും, വേണ്ടെങ്കിൽ പറഞ്ഞാൽ ഇടില്ല.
ആ, വറുത്തരയ്ക്ക. ആ ആ
ഞങ്ങൾ ഇതിൽ കുറച്ച് ചേർക്കുന്നത് തേങ്ങാപ്പാൽ നല്ലോണം ചേർക്കും.
ആ, തേങ്ങാപ്പാലല്ലേ?
ആ, തേങ്ങാപ്പാൽ ചേർത്തിട്ട് അങ്ങനെ ഇത്രയേ ഉള്ളൂ.
ആ ആ, തേങ്ങാപ്പാലിലാണ് ഈ കോഴിക്കറി തയ്യാറാക്കുന്നത് അല്ലേ?
ആ, തേങ്ങാപ്പാലിനെയാണ്.
ആ, ചിലവർക്ക് വറുത്തരച്ച് വെക്കണം എന്ന് പറയുന്നവർക്ക് വറുത്തരച്ച് വെച്ച് കൊടുക്കും, അല്ലാത്തവർക്ക് അങ്ങനെ വേണ്ടാന്ന് പറയുന്നവർക്ക് അങ്ങനെ വെച്ച് കൊടുക്കും.
ആ ആ, വേണ്ട അങ്ങനെ വെച്ച് കൊടുക്കും. നമ്മൾ സാധാരണ ഈ കടങ്ങൾക്ക് കൊടുക്കാനൊക്കെ വീട്ടിൽ ഉപയോഗിക്കണതൊക്കെ ഇച്ചിരി തേങ്ങ വറുത്തതും പിന്നെ തേങ്ങാപ്പാൽ, പിന്നെ ബാക്കിയുള്ളതൊക്കെ മസാല പൊടി തന്നെയാ.
ആ ആ ആ, തേങ്ങാപ്പാലുമാണ് ചെയ്യുന്നത് അല്ലേ?
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
ആ ആ ആ, കണ്ടിപ്പോ ഇട്ടുള്ള പുതിനയില, മല്ലിയില, മല്ലിയില അല്ലേ നമ്മൾ മുകളിലിട്ടത്, ലാസ്റ്റ് ഇട്ടത് അല്ലേ?
മല്ലിയല്ല ലാസ്റ്റ്. ആ, ഓക്കെ. ആ
തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിക്കൻ കറി കണ്ടോ? ആ, ഇതും കൂട്ടിയിട്ട് അടി അടിക്കുമ്പോ എൻ്റെ മക്കളെ പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ആ,
എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ കറി ഇതാ ഇറക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ ഇതാ തേങ്ങാപ്പാലിൽ പാചകം ചെയ്തെടുത്ത ആ ചിക്കൻ കറിയിലേക്ക് ഇതാ വറവ് കൂടി ഇട്ട് കടുക് കൂടിയിട്ട് വറവ് കൂടി ഇങ്ങനെ ഇട്ട് എടുത്തു കഴിഞ്ഞാണല്ലോ അപ്പൊ തന്നെ എന്താ സ്മെല്ലെന്നറിയാം മക്കളെ എവിടെ നിൽക്കുമ്പോൾ. ഇനി നമുക്ക് ഈ ചിക്കനും പിടിയും കൂടെ അങ്ങ് കഴിക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിൽ കൊതി വരുന്നില്ലേ? അപ്പൊ അതിന്റെ സ്മെല്ലും കൂടെ അടിച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തായാലും കഴിക്കണം തോന്നും. ഇപ്പൊ ചേച്ചി നമുക്ക് കൊണ്ട് തന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാം. അതാ ചേച്ചി തന്നെ നമുക്ക് സെർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അടിപൊളി, നല്ല സ്മെല്ലുണ്ട് കേട്ടോ ചേച്ചി. കണ്ടോ, ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയാണ് നോക്കാം.
ഓക്കെ
ഓക്കെ ഓക്കെ, thank you ചേച്ചി. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഓക്കെ.
തേങ്ങാപ്പാലിൽ പാചകം ചെയ്ത കോഴിക്കറിയുടെ ചാറിങ്ങനെ മുക്കിയെടുത്തു. സുഹൃത്തുക്കളെ, ഇതുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു പ്രത്യേക നമ്മുടെ പഴയ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ തനതായ ടേസ്റ്റില്ലേ, അത് ഇപ്പോഴും നമുക്ക് ലഭിക്കാന്ന് പറഞ്ഞാണല്ലോ. നല്ല ഇപ്പോഴത്തെ കുട്ടികൾ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴൊക്കെ നമ്മളധികം പിന്നെ ഹോട്ടൽ ഫുഡ് അല്ലെങ്കിൽ ടിൻ ഫുഡൊക്കെ വാങ്ങി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു നാച്ചുറൽ ഫുഡിന്റെ ടേസ്റ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നല്ല നല്ല ഗംഭീരമായിട്ട് ഫുഡ് കുറേ കാലമായിട്ടോ ഇങ്ങനെ ഒരു ട്രഡീഷണലായ പരമ്പരാഗതമായ രീതിയിലുള്ള ഫുഡുകൾ കഴിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു നല്ലൊരു തണ്ണിമത്തൻ്റെ ജ്യൂസ്, നല്ല ചൂടാണല്ലോ, അതുകൂടെ കഴിക്കാം.
പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞത് എന്താ അറിയോ, നമ്മളിങ്ങോട്ട് ഈ സജന്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ചെറിയ ഔട്ട് ഹൗസ് ഉണ്ട്. നല്ല രസമാണ്, പുല്ലുകൊണ്ടൊക്കെ മേഞ്ഞ് ആ ഔട്ട് ഹൗസിൽ ഇരുന്നിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അതോടൊപ്പം തന്നെ അച്ചപ്പം, അതുപോലെ കുഴലപ്പം, ചീട, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഓർഡർ പ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവിടെ. അത് ഇപ്പം ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്ന ഒരു സമയത്ത് വന്നിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സൊക്കെ കാണാം. അപ്പോൾ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിൽ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ എത്തിച്ചു തരും എന്നുള്ളതാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ബോക്സ് പിടിയും അതുപോലെ ചിക്കനും നമുക്ക് തന്നിരുന്നു. പക്ഷേ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോയി ആർക്കും ആർക്കും തികയില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ കണ്ണനെ വിളിച്ചു. കണ്ണനെ എല്ലാവർക്കും അറിയാലോ അല്ലേ, നമ്മുടെ പെങ്ങടെ മോനാണ്. അപ്പൊ ഞാൻ കണ്ണൻ വന്നു. ഞങ്ങൾ റോഡ് സൈഡിൽ തന്നെ നമ്മുടെ ജവാന്റെ മുകളിൽ വെച്ചിട്ട് തന്നെ ഇത് കഴിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്തായാലും കണ്ണനോട് ഇതിന്റെ അഭിപ്രായം ചോദിക്കാം, എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം കൂടെ കണ്ണനോട് ചോദിക്കാം. എന്റെ ഷർട്ട് നോക്ക്, ടീഷർട്ടിലൊക്കെ ആയി.
എന്നാ പിന്നെ ഞാൻ കുറച്ചും കൂടി ആക്കി തരാം.
ആ, നീ ആക്കി തരാം.
എങ്ങനെയുണ്ട്?
അടിപൊളി. എങ്ങനെയുണ്ട്? ചിക്കൻ പീസ് വേണ്ട?
ഞാൻ തിന്നിട്ട് പോലില്ല ചിക്കൻ പീസ്.
ചിക്കൻ പീസ് എടുത്ത് കഴിക്കും.
എന്നാ ചാറും ബുദ്ധിമുട്ട്. സൂപ്പർ.
എങ്ങനെ?
സൂപ്പർ.
സൂപ്പർ. ഞങ്ങളുടെ വണ്ടിയിൽ പിന്നെ എപ്പോഴും വെള്ളം ഉണ്ടാവും കേട്ടോ. നമ്മുടെ വെള്ളം വേണം.
നമ്മളെ ആളല്ലേ.
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്ത് ചില ആളുകൾ പിടിയൊക്കെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അതുപോലെ തന്നെ ചില ഫംഗ്ഷനൊക്കെ പിടി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, കൂടുതൽ ക്വാണ്ടിറ്റിയോട് കൂടി. അത്രയും ഉണ്ടാക്കാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണ്ടി, അവർക്കൊക്കെ ഒരു സൗകര്യപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്ത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സജീറിന്റെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ച് ചോദിക്കുക. വയനാടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അദ്ദേഹം എത്തിച്ചു തരാറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ നിങ്ങൾ നേരിട്ട് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഫുഡുകളൊക്കെ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവർ നാടൻ ഫുഡുകളൊക്കെ കഴിച്ച് വളരട്ടെ. അവരറിയണമല്ലോ നമ്മുടെ ഒരു പൈതൃകം, നമ്മുടെ ഒരു പാരമ്പര്യം, ഇതുപോലുള്ള ട്രഡീഷണൽ ആയ ഒരുപാട് ഫുഡുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ അവരെ അറിയട്ടെ. അവരെയും മറ്റുള്ള ടിൻ ഫുഡുകൾ മാത്രം കഴിച്ച് വളർന്നാൽ പോരല്ലോ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.